ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും വലിയ താരങ്ങളിൽ ഒരാളാണ് ഷാരൂഖ് ഖാൻ. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും ആരാധകർ സ്വന്തമായുള്ള താരത്തിന് സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ സ്ഥാനമാണുള്ളത്. ബോളിവുഡിൽ ബാദ്ഷാ എന്നറിയപ്പെടുന്ന ഷാരൂഖ് അഭിനയത്തിന് പുറത്തും തന്റേതായ ലോകം സൃഷ്ടിച്ചെടുക്കാനും അതിൽ വിജയിക്കാനും സാധിച്ചിട്ടുള്ള ചുരുക്കം ചില സെലിബ്രിറ്റികളിൽ ഒരാളാണ്. സിനിമാ നിർമ്മാണം, V F X, I P L എന്നിങ്ങനെ ഒട്ടേറെ മേഖലകളിൽ ഷാരൂഖിന്റെ കമ്പനികൾ പ്രവർത്തിക്കുന്നത് നമ്മളിൽ പലർക്കും അറിയാവുന്ന കാര്യവുമാണ്. എന്നാൽ ഷാരൂഖിന്റെ അധികം ആരും അറിയാത്ത ബിസിനസ് കാര്യങ്ങളിലൊന്നാണ് മദ്യക്കച്ചവടം. ഈ ബിസിനസ്സിൽ അദ്ദേഹം ഒറ്റയ്ക്കല്ല എന്നത് എല്ലാവരും അറിയേണ്ട കാര്യമാണ്. മകൻ ആര്യൻ ഖാനുമായി ചേർന്നാണ് ഷാരൂഖ് ഈ ബിസിനസ് സംരംഭം പടുത്തുയർത്തിയിരിക്കുന്നത്. കോടികൾ മുടക്കിയുണ്ടാക്കിയെടുത്ത ഈ ബ്രാൻഡ് ഇന്ന് ലോകത്തിലെ തന്നെ എണ്ണം പറഞ്ഞ വിസ്കി ബ്രാൻഡുകളിലൊന്നായി മാറിക്കഴിഞ്ഞുവെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടു വർഷം മുൻപ് മാത്രമാണ് ബ്രാൻഡ് ആരംഭിച്ചതെങ്കിലും ഷാരൂഖിന്റെ പതിറ്റാണ്ടുകൾ നീണ്ട അനുഭവ സമ്പത്ത് ഈ ബ്രാൻഡിന് ഗുണമായി എന്ന് വേണം പറയാൻ. അച്ഛനും മകനും ചേർന്ന് dyavol ഇൻസ്പെക്ഷൻ എന്ന വിസ്കി ബ്രാൻഡാണ് നടത്തുന്നത്. പേര് പോലെ തന്നെ ഇതൊരു പ്രീമിയം വിസ്കി ബ്രാൻഡാണ് എന്ന കാര്യം പ്രത്യേകം ഓർമ്മയിൽ വെക്കണം. കേവലം രണ്ട് വർഷങ്ങൾ കൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച ബ്രാൻഡുകളിൽ ഒന്നാക്കി മാറ്റാൻ ഷാരൂഖിനും മകനും കഴിഞ്ഞുവെന്നതാണ് ഏറ്റവും വലിയ നേട്ടം. കൈവച്ച ബിസിനസ് മേഖലകളിലെല്ലാം തന്നെ വിജയം സ്വന്തമാക്കിയ ചരിത്രമാണ് ഷാരൂഖിനുള്ളത്. അതുകൊണ്ട് തന്നെ വിസ്കി ബ്രാൻഡിന്റെ കാര്യത്തിലും ഈ മുന്നേറ്റം തന്നെയാണ് സംഭവിച്ചത് എന്നത് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ന്യൂയോർക്ക് വേൾഡ് സ്പിരിറ്റ്സ് മത്സരത്തിൽ ഏറ്റവും മികച്ച വിസ്കി എന്ന നേട്ടമാണ് ഷാരൂഖിന്റെ ബ്രാൻഡ് നേടിയെടുത്തത്. മികച്ച സ്കോച്ച്, മികച്ച ക്ലാസ്, മികച്ച ബ്ലെൻഡഡ് മാൾട്ട് സ്കോച്ച് വിസ്കി എന്നീ ബഹുമതികളാണ് ബ്രാൻഡിനെ തേടിയെത്തിയത്. ഇതോടെ ഷാരൂഖിന്റെയും മകന്റെയും ബിസിനസ് സംരംഭം കൂടുതൽ ഉയരങ്ങൾ കീഴടക്കുകയാണ്. ബോളിവുഡിലെ മറ്റൊരു പ്രമുഖ നടനായ sanjay dutt നേതൃത്വം നൽകുന്ന glenwalk ഈ സാമ്പത്തിക വർഷം ഏഴ് മാസം കൊണ്ട് ആറ് ലക്ഷം ബോട്ടിലുകൾ വിൽപ്പന നടത്തി ചരിത്രം സൃഷ്ടിച്ച വേളയിലാണ് S R കെയുടെ ബ്രാൻഡിനെ തേടി പുരസ്കാരം എത്തുന്നത്. നേരത്തെയും ഷാരൂഖിന്റെ ബ്രാൻഡ് വിവിധ മത്സരങ്ങളിൽ അവാർഡുകൾ നേടിയിട്ടുണ്ട്. എന്നാൽ പലർക്കും അറിയാത്തതും അറിയാൻ ആഗ്രഹിക്കുന്നതുമായ കാര്യം ഈ ബ്രാൻഡിന്റെ വില എത്രയാണ് എന്നതാണ്. dyavol ഇൻസ്പെക്ഷൻ ബോട്ടിലിന് നിലവിൽ മഹാരാഷ്ട്രയിൽ ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയും ഗോവയിൽ ഒൻപതിനായിരം രൂപയും കർണാടകയിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് വില. കൂടുതൽ വിപണികളിലേക്ക് വൈകാതെ ബ്രാൻഡ് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ തന്റെ സ്വന്തം പ്രീമിയം വിസ്കി ബ്രാൻഡായ ഗ്ലെൻവാക്കിലൂടെ വലിയ രീതിയിൽ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് sanjay dutt. പ്രീമിയം സ്പിരിറ്റ് ബിസിനസ്സിൽ വലിയ മുന്നേറ്റമാണ് കുറഞ്ഞ കാലയളവ് കൊണ്ട് അദ്ദേഹത്തിന്റെ ബ്രാൻഡ് നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വിപണിയിലെത്തിയ glenwalk കുറഞ്ഞ കാലയളവിൽ നിന്ന് തന്നെ വിൽപ്പന കണക്കുകളിൽ മുൻനിരയിലേക്ക് കുതിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം ഏഴ് മാസം പിന്നിടുമ്പോൾ വലിയ രീതിയിലുള്ള വിൽപ്പനയാണ് സഞ്ജയ് ദത്തിന്റെ ബ്രാൻഡ് നേടിയിരിക്കുന്നത്. ഈ കാലയളവിൽ ഏതാണ്ട് ആറ് ലക്ഷത്തോളം ബോട്ടിലുകളാണ് കമ്പനി വിറ്റഴിച്ചത്. ഇന്ത്യയിലെ പ്രീമിയം മദ്യവിപണിയിൽ ഒഴിവാക്കാനാവാത്ത ബ്രാൻഡായി glenwalk വളരുകയാണ് എന്നാണ് വിൽപ്പന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സഞ്ജയ് ദത്തിന്റെ പ്രശസ്തിയും മദ്യ ബ്രാൻഡിന്റെ വളർച്ചയിൽ ഗണ്യമായി പങ്ക് വഹിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് കൂടിയാണ് അവസാന ഏഴ് മാസം കൊണ്ട് തന്നെ ആറ് ലക്ഷത്തിലധികം ബോട്ടിലുകളും വിൽപ്പന എന്ന നേട്ടത്തിലേക്ക് ഇത് എത്തിയത്. എഴുന്നൂറ് മില്ലി ബോട്ടിലിന് നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിന്റെ വില. രാജ്യത്തെ വർദ്ധിച്ചു വരുന്ന മാർക്കറ്റ് മത്സരങ്ങൾക്കിടയിലാണ് sanjay dutt വിജയം കൊയ്യുന്നത്. നിലവിൽ മഹാരാഷ്ട്ര, ഹരിയാന, ഗോവ, ദാമൻ ആൻഡ് ദിയു, ഡൽഹി, പഞ്ചാബ്, ചണ്ഡീഗഡ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് എന്നിവയുൾപ്പെടെ പത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും glenwalk വിൽപ്പന നടത്തുന്നുണ്ട്. കുറഞ്ഞ കാലയളവിൽ കൂടുതൽ മാർക്കറ്റുകളിലേക്ക് ഇറങ്ങാൻ സഞ്ജയ് ദത്തിന്റെ ബ്രാൻഡിന് കഴിഞ്ഞുവെന്നതാണ് അവരുടെ വളർച്ചയ്ക്ക് കാരണം. News desk, Keralakaumudi.